ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ ലെതറിൻ്റെ പേഴ്സ് ആയിക്കൊള്ളട്ടെ, ഇനി അതുപോലെ തന്നെ നമ്മുടെ ബാഗ് ആയിക്കൊള്ളട്ടെ. നമുക്കത് ജസ്റ്റ് ഒന്ന് എവിടെയെങ്കിലും ഒരു ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ നമ്മുടെ പഴയ ബാഗൊക്കെ ഒന്ന് അടിപൊളിയാക്കി അഥവാ ഗ്ലേസിങ് ചെയ്ത് എടുക്കാനുള്ളൊരു ടിപ്പാണ് കേട്ടോ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിന് സഹായിക്കുന്ന കാര്യമെന്ന് പറയുന്നത് മറ്റൊന്നുമല്ല കേട്ടോ, നമ്മുടെ വാസ്ലിൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ വാസ്ലിൻ ഉപയോഗിച്ചാണ് കേട്ടോ ഞാൻ ഈ ടിപ്പ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വാസ്ലിനാണ് ഇതിൻ്റെ വില്ലൻ. അപ്പോൾ നമുക്ക് വാസ്ലിൻ്റെ അല്പം ഞാനിതാ ഇവിടെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഒരല്പം വാസ്ലിൻ ഞാൻ എടുത്തതിന് ശേഷം അതാ ജസ്റ്റ് ഒന്ന് ഇവിടെ നിന്ന് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, അപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ലൊരു ഗ്ലേസിങ് ഉണ്ടാകുന്നത് കണ്ടോ. അതിനുശേഷം നിങ്ങൾക്ക് നമ്മുടെ ഒരു കോട്ടൻ്റെ തുണിയൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്കത് ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുക്കാം കേട്ടോ. ഇതാ കണ്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ബാഗ് ആയിക്കോട്ടെ, ഇനി പേഴ്സ് ആയിക്കോട്ടെ, നല്ല അതായത് പെട്ടെന്നൊരു ഫംഗ്ഷനൊക്കെ നമുക്ക് പോകണമെങ്കിൽ ഒന്ന് അടിച്ചു പൊളിയാവണമെങ്കിൽ നമുക്ക് ഇതാ ഇതുപോലെ നമ്മുടെ ബാഗും പേഴ്സൊക്കെ ആക്കുകയാണെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് നമുക്ക് നന്നായി ഒന്ന് ഷൈൻ ചെയ്യാൻ പറ്റും കേട്ടോ. ബാഗ് കൊണ്ടായാലും പേഴ്സ് കൊണ്ടായാലും കണ്ടോ. അപ്പോൾ നമ്മൾ ഈ തേച്ച ഭാഗമൊക്കെ തന്നെ നല്ലൊരു ഗ്ലേസിങ് ഒന്നുണ്ടാവുന്നുണ്ട്. ഈ ഭാഗത്തെ അപേക്ഷിച്ചിട്ട് ഈ ഭാഗത്ത് നല്ലൊരു ഗ്ലേസിങ് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ അതാണ് ഏറ്റവും അതിൻ്റെ എഫക്റ്റ് എന്ന് പറയുന്നത് കണ്ടോ. ഇതുപോലെ ചെയ്തു കൊടുത്താൽ മതി. അതുപോലെ തന്നെ നമ്മുടെ സാധാരണയുള്ള പ്രശ്നമാണ് നമ്മുടെ സിബിൻ്റെ പ്രശ്നം. സിബിൻ്റെ ഒരു ടൈറ്റ്നസ് എന്ന് പറയുന്നത്. സിബിന് സാധാരണ ഒരു ടൈറ്റ്നസ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ ടൈറ്റ്നസ് ഒഴിവാക്കാനും നമുക്ക് ഉപകരിക്കപ്പെടുന്ന ഒരു ടിപ്പ് തന്നെയാണ് കേട്ടോ നമ്മുടെ വാസ്ലിൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരല്പം വാസ്ലിൻ എടുത്തതിന് ശേഷം നമ്മുടേതാ ഇത് കണ്ടോ, ഈ സിബിൻ്റെ ഈ ഭാഗങ്ങളിലായും അതുപോലെ തന്നെ പിൻഭാഗത്തായും സിബിലൊക്കെ ഒന്ന് നന്നായി ഒന്ന് തേച്ച് കൊടുക്കുക ഇടയ്ക്കൊക്കെ. അങ്ങനെ തേച്ച് കൊടുക്കുമ്പോൾ വളരെ സ്മൂത്തായി നിങ്ങൾക്ക് തുറക്കാനോ അടയ്ക്കാനോ ഒക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഇത് നല്ല വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്. നമുക്ക് നമ്മുടെ ബാഗൊന്ന് പുതിയതാക്കി ഗ്ലേസിങ് കൂട്ടാനും നമ്മുടെ സിബ് ടൈറ്റായതൊക്കെ ഒന്ന് ലൂസാക്കാനൊക്കെ വളരെ എഫക്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ സാധാരണ നെയിൽ പോളിഷ് ഇടുന്നതിന് മുൻപ് അഥവാ നമ്മുടെ വിരലുകളിലൊക്കെ ഈ ഭാഗത്തേക്കൊക്കെ സ്പ്രെഡ് ആവാൻ സാധ്യതയുണ്ടല്ലോ അല്ലേ. അപ്പോൾ ജസ്റ്റ് നെയിൽ പോളിഷ് ഇടുന്നതിന് തൊട്ട് മുൻപ് നമുക്ക് കുറേ അല്പം വാസ്ലിൻ കൈകളിലാക്കി അതുപോലെ ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ നെയിൽ പോളിഷ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ, ഇതിപ്പോൾ നെയിൽ പോളിഷ് അല്ല, ഇതെൻ്റെ മാറ്റിൻ്റെ ലിപ്സ്റ്റിക്കാണ് കേട്ടോ. അപ്പോൾ നെയിൽ പോളിഷ് ഇല്ലാത്തതുകൊണ്ട് ഞാനിത് കാണിച്ചു തരാണ്. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതാ ഇതുപോലെ ആ ഭാഗങ്ങളിൽ ഇതുപോലെ നമ്മളിതാ തുടച്ചു കൊടുക്കുകയാണെങ്കിൽ ആ ഭാഗങ്ങളിലേക്കൊക്കെ പെട്ടെന്ന് സ്പ്രെഡ് ചെയ്തത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും കേട്ടോ, ഒഴിവാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ വാസ്ലിൻ പുരട്ടാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ ഡൈ ചെയ്യുന്ന സമയത്ത് ഡൈ ചെയ്യുന്നവർക്കും അത് നല്ലൊരു എഫക്റ്റാണ് കേട്ടോ. കാരണം ഡൈ ചെയ്യുന്നതിന് തൊട്ട് മുൻപ് തന്നെ ഈ ഭാഗങ്ങളിലായി നമുക്ക് ഒരല്പം വാസ്ലിൻ പുരട്ടിയതിന് ശേഷം ഡൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ തുടച്ചു കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് ആ ഡൈ നമുക്ക് അവിടെ ആയിട്ടുണ്ടെങ്കിൽ തുടച്ചു മാറ്റാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ലിപ്സ്റ്റിക് ആയിക്കോട്ടെ, ഇനി ഏത് തന്നെ ലിക്വിഡ് ആയിക്കോട്ടെ, നമ്മൾ ഇനിയിപ്പോൾ ലിപ്സ്റ്റിക്കോ ഏതും ആയിക്കോട്ടെ, നമ്മൾ ചിലപ്പോൾ ഇത് അടയ്ക്കുന്ന സമയത്ത് ഇവിടെ ടൈറ്റ് അനുഭവപ്പെടാറുണ്ട്. പിന്നെ തുറക്കുമ്പോൾ ഇവിടെ ഒരു ടൈറ്റ് അനുഭവപ്പെട്ടൊരു തരം ഒരു തരം തൊലി പടരാറുണ്ടല്ലേ, അപ്പോൾ അതും നമുക്ക് പോയി കിട്ടാൻ എഫക്റ്റ് ആവുന്ന ടിപ്പാണ്. നമ്മുടെ വാസലിന്റെ അല്പം ഇതിന്റെ ചുറ്റുവട്ടത്ത് തേച്ച് കൊടുക്കുക. അതിനുശേഷം നന്നായി മൂടി കൊടുക്കുക. പിന്നെ തുറക്കുന്ന സമയത്ത് അങ്ങനത്തെ ഒരു പ്രോബ്ലം നമുക്ക് ഉണ്ടാവില്ല കേട്ടോ.